പോളിയോസ് നട്ട ചെണ്ടുമല്ലി ഇതാ നല്ല രീതിയിൽ തന്നെ വളർന്നിട്ടുണ്ട്. നമ്മൾ പുറത്ത് നട്ടതിലൊക്കെ ഓപ്പൺ സ്ഥലത്ത് നട്ടതിലും കൂടുതൽ വളർച്ച നമ്മുടെ പോളിയോസ് നട്ടതിനാണ്. അപ്പൊ ഇന്ന് നമ്മളൊരു പരിപാടി ചെയ്യണം. നമ്മൾ ഇതിപ്പം ഈ കാണുന്നതൊക്കെ നമ്മൾ ഓറഞ്ച് നിറത്തിലുള്ള ചെണ്ടുമല്ലിയാണ്. അത് അപ്പുറം അത് ആ സൈഡിലൊക്കെ കാണുന്നത് മഞ്ഞയാണ്. അത് അവിടെ കാണുന്നതൊക്കെ മഞ്ഞയാണ്. അപ്പം മഞ്ഞ ഒരു ഷോർട്ടായിട്ടാണ് വരുന്നത്. അപ്പം ഈ ഓറഞ്ച് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇതുപോലെ ഉയർന്നു വന്നിട്ടുണ്ട്, നല്ല ഉയർന്നു വന്നിട്ടുണ്ട്. അപ്പൊ ഇന്ന് ചെയ്യാനുള്ളത് നമ്മൾ ഇതിന്റെ തലപ്പ് നുള്ളി കൊടുക്കണം. ഇത് അതായത് ഇവിടെ കണ്ടില്ലേ, അപ്പൊ ഇതിന്റെയൊക്കെ ഇങ്ങനെ പുതിയ മൊട്ടുകൾ വരുന്നുണ്ട്. അപ്പം പുതിയ അങ്ങനെ ചെറിയ ചെറിയ ശിഖരങ്ങളൊക്കെ വരും. ആ വരാൻ വേണ്ടിയിട്ട് ഈ ഉയർന്നു കഴിഞ്ഞാൽ ഇവിടെ പൂത്തു പോകും. പൂക്കുന്നതിന് മുന്നായിട്ട് നമ്മളിതാ ഇതിന്റെയൊക്കെ തലപ്പ് ഇതുപോലെ നുള്ളി ഒഴിവാക്കണം. എന്നാൽ മാത്രമേ ഇത് പടർന്നു വരുള്ളൂ. അപ്പം ഇതിന്റെയൊക്കെ നമ്മൾ ഇതിങ്ങനെ കാണിച്ചു തരാം. ഇവിടുന്ന് ഈ കാണുന്ന ഈ തണ്ട് ഇവിടെ വെച്ചിട്ട് നമ്മൾ ഒഴിവാക്കി കൊടുക്കുക, ഇത്രയും ഒഴിവാക്കി കൊടുക്കുക. അപ്പോൾ ഇവിടുന്ന് പുതിയതായിട്ട് ഇങ്ങനെ പുതിയ ശിഖരങ്ങൾ ഉണ്ടായിട്ട് ഇത് പടർന്നു വരും. ഈ സമയത്ത് ഇത് ചെയ്തില്ലെങ്കിൽ പിന്നെ ഇത് പൊന്തി കഴിഞ്ഞാൽ പിന്നെ ചെടി പടർന്നു കിട്ടൂല. ഇതിന്റെയൊക്കെ ഇതാ ഇത്രയാണ് ഇങ്ങനെയുള്ളത് നമ്മൾ നുള്ളി ഒഴിവാക്കി കൊടുക്കണം. അപ്പം ഇന്നത്തെ പരിപാടി നമ്മളെല്ലാ ചെണ്ടുമല്ലിയുടെയും നമ്മൾ ഓറഞ്ചിൻ്റെ, ഇത് മഞ്ഞേൻ്റെ അല്ല, ഓറഞ്ചിൻ്റെ എല്ലാ തളിർപ്പ് പുതിയതായിട്ട് വരുന്ന തലഭാഗം ഇതുപോലെ നുള്ളി കൊടുത്താലേ മാത്രം നമുക്ക് പുതിയ തളിർപ്പ് പൊട്ടിയുണ്ടാവുള്ളൂ. അപ്പം എല്ലാത്തിൻ്റെയും ഇതുപോലെ നുള്ളി ഒഴിവാക്കി കൊടുക്കുക. ഇതാ ഇങ്ങനെ നമ്മൾ ഒഴിവാക്കി കൊടുക്കും. നമ്മൾ ഈ തലപ്പ് നുള്ളി കൊടുത്തിട്ടില്ലെങ്കിലും ചെണ്ടുമല്ലി വളരും, പക്ഷെ നമ്മൾ പൂക്കളൊക്കെ കുറയും. ചെടി ഇങ്ങനെ മുകളിലോട്ട് നീണ്ടു പോയിട്ട് ആ ഒറ്റ മുകളിൽ മാത്രം ഇങ്ങനെ പൂക്കൾ ഉണ്ടാവുള്ളൂ. ഇതുപോലെ പട നല്ല രീതിയിൽ പടർന്ന് പൂവുണ്ടാവില്ല. കഴിഞ്ഞ വർഷം നമ്മൾ ചിലത് അങ്ങനെ നുള്ളാതെ നമ്മൾ മുട്ടൊക്കെ കണ്ടുകൊണ്ട് നുള്ളാതെ വിട്ടിട്ട് അതിലൊന്നും വേണ്ടത്ര പൂക്കൾ ഉണ്ടായില്ല. അതുകൊണ്ടാണ് ഈ വർഷം നേരത്തെ തന്നെ ഇത് നമ്മളിതുപോലെ തലപ്പ് നുള്ളി കൊടുക്കണം. ഇതുപോലെ നേരത്തെ തന്നെ ചെയ്തു കൊടുക്കണം. നമ്മൾ വൈകി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മുട്ടൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നുള്ളാനൊരു മടി വരും. അങ്ങനെ നുള്ളാതെ നിന്നാൽ കഴിഞ്ഞാൽ തന്നെ ചെടി പടർന്നു പോകാതെ നേരെ കുത്തനെ പോയിട്ട് പെട്ടെന്ന് തന്നെ ചാഞ്ഞ് വീഴുകയും ചെയ്യും. നമ്മളെന്തായാലും ഇതൊക്കെ കുറ്റിയടിച്ച് കയറി വെച്ച് കെട്ടണം. അപ്പൊ എന്നാലും ഇങ്ങനെ ശിഖരങ്ങൾ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു പിടുത്തം ഉണ്ടാവും. മറ്റേ നമ്മൾ നേരെ പോയി കഴിഞ്ഞാൽ അതിന് പിടുത്തം കുറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ഇത് ചെരിഞ്ഞ് വീഴും. അപ്പൊ അതൊക്കെ നുള്ളി കഴിഞ്ഞാണ് ഇടയ്ക്ക് ഇവിടെ വന്നിട്ട് അതുപോലെ ചിലതിന് നമുക്ക് കുറച്ചേ നുള്ളാണ്, ചിലത് കുറച്ചുകൂടെ ഹൈറ്റ് വെച്ചുകൊണ്ട് ഇതാ നമ്മൾ നുള്ളിയിൽ തന്നെ കുറച്ച് ഹൈറ്റ് വെച്ചതുകൊണ്ട് ഹൈറ്റ് കുറഞ്ഞതുകൊണ്ട്. പിന്നെ ഇതാ ഇവിടെ കണ്ടോ, ഇത് മൊട്ടിട്ടതാണ്. കഴിഞ്ഞ വർഷം ഇങ്ങനെ മൊട്ട് കണ്ടിട്ട് ഞങ്ങൾ നുള്ളാതെ വിട്ടു. ആദ്യമായിട്ട് പൂക്കുന്നതായതുകൊണ്ട് നമ്മളെ നല്ല ഭംഗി വെച്ച് നിർത്തി. അപ്പൊ ഇവിടുന്ന് പൂത്ത് കഴിഞ്ഞ് പിന്നെ ഇതിന് ശിഖരങ്ങൾ ഉണ്ടാവില്ല. അപ്പൊ ഇത് മൊട്ട് നമ്മൾ നോക്കുന്നില്ല. എന്തായാലും ഇതാ ഇതുപോലെ ഇത് നുള്ളി ഒഴിവാക്കാം, വേണ്ട. ഇവിടെയൊക്കെ ഇതാ പുതിയ പുതിയതായിട്ട് ഇങ്ങനെ പുതിയ ശിഖരങ്ങൾ വരാനുള്ള പൊട്ടാണിത്. അപ്പൊ നമ്മൾ നുള്ളി കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഈ മൊട്ട് വിരിയുകയും ചെയ്യും, ഇവിടുന്ന് അങ്ങോട്ട് പിന്നെ പുതിയതുണ്ടാവില്ല. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ നുള്ളി കൊടുക്കുമ്പോൾ വൃത്തി തന്നെ കറക്റ്റാക്കി എല്ലാം ഒരേപോലെ നുള്ളി ഇത് ഒഴിവാക്കണം. ഇവിടെയൊക്കെ നമ്മളിപ്പോൾ നുള്ളി കഴിഞ്ഞത് അത് കണ്ടില്ലേ, ഇതൊക്കെ കഴിഞ്ഞ് ഇതിന് പുതിയത് പൊട്ടൽ തുടങ്ങിയിട്ട് പുതിയതിങ്ങനെ ഇവിടുന്നൊക്കെ ശിഖരങ്ങൾ പൊട്ടി വരുന്നുണ്ട്. അപ്പം ഇവിടെയൊക്കെ നമ്മൾ നുള്ളി തീർത്തിട്ടുണ്ട്.
ഈ കാണുന്നൊക്കെ നുള്ളി കഴിഞ്ഞത് അങ്ങോട്ട്. ഇപ്പൊ ഒന്ന് രണ്ട് ചെണ്ടുമല്ലിയിൽ വന്ന പ്രശ്നമാണ് ഇത് കണ്ടോ, പുഴു ഇതുപോലെ ഇലകളൊക്കെ കഴിച്ചിട്ടുണ്ട്. ഇതാ ഇതൊക്കെ പുഴു തിന്നതാണ്. ഇതാ ഇപ്പൊ ഒരു പുഴുവിനെ ഇവിടെ കണ്ടും ചെയ്തതാ. ഇതുപോലെ ഈ പുഴു ഇങ്ങനെ ഈ തണ്ടിലൂടെ കയറി വന്നിട്ട് ഇതുപോലെ ഇല കഴിക്കണം. അപ്പൊ പുഴുവിനെ ആദ്യം തട്ടിയിട്ട് ഒഴിവാക്കട്ടെ. പുഴു കയറി നമ്മൾ നമ്മൾ തൊപ്പപ്പുഴു എന്നൊക്കെ പറയുന്ന പുഴുവാണ്. ഇത് വന്നു കഴിഞ്ഞാൽ ചെടി പെട്ടെന്ന് തന്നെ തിന്ന് നശിപ്പിക്കും. ഇതിനെ എടുത്ത് മാറ്റണം. ഇത് പുഴു, ഈ പുഴു കയറിയിട്ട് നമ്മളിതാ ഇതുപോലെ ഇതൊക്കെ ഇലയൊക്കെ പുഴു കഴിച്ചതാ. അപ്പൊ അതിന് നമ്മളിപ്പം ഒരു മരുന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ മരുന്നൊന്ന് എന്തായാലും കാണിച്ചു തരാം. ഇതാ ഈ മരുന്നാണത്, നമ്മളെ നീമിന്റെ മരുന്നാണ് കേട്ടോ. അതാ നിംബിസൈഡ് എന്ന് പറഞ്ഞ ഈ മരുന്ന് കേട്ടോ. ഈ മരുന്ന് നമ്മൾ അടിച്ചു കൊടുത്തപ്പം നല്ല റിസൾട്ട് ഉണ്ട്. നമ്മളിപ്പോ ഇതാ ഈ വന്നതിനൊക്കെ ഒരാഴ്ച മുന്നേ ഒന്ന് അടിച്ചു കൊടുത്തപ്പോൾ വീണ്ടും അടുത്ത ഡോസ് ഒന്നുകൂടെ അടിച്ചു കൊടുക്കണം. ഇതിന്റെ കണക്ക് എന്താ വെച്ചാൽ എങ്ങനെയാന്ന് വെച്ചാൽ പത്ത് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് നമ്മൾ പത്ത് മില്ലി എടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഒരു വട്ടം സ്പ്രേ ചെയ്തു. ഇനി ഇതൊക്കെ ഓർഗാനിക് ആണ്. ഓർഗാനിക് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഒരു തവണ അടിച്ചാലും മാറി കിട്ടില്ല. അപ്പം ഇത് ഒരു ഒരു ഡോസ് ഇപ്പം നമ്മൾ കൊടുത്തു. ഇനി അടുത്തത് ഒരു ഈ ആഴ്ചയ്ക്ക് ശേഷം ഒരാഴ്ചയായി ഇപ്പം ഇനി വീണ്ടും ഞങ്ങൾ ഇതൊന്നുകൂടെ അടിച്ചു കൊടുക്കും. അങ്ങനെ അടിച്ചെടുത്തപ്പോൾ റിസൾട്ട് വന്നിട്ടുണ്ട്. ഇതിനൊക്കെ ഇല വന്നു തുടങ്ങുന്നുണ്ട്. ഇതൊക്കെ നല്ല രീതിയിൽ തന്നെ പുഴു കഴിച്ചതായിരുന്നു. അത് സ്പ്രേ ചെയ്തപ്പോൾ നിന്നിട്ടുണ്ട്. അപ്പം ഈ ആഴ്ചയും കൂടെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. നല്ല റിസൾട്ടാണ് ഈ മരുന്നിനുള്ളത്. അപ്പോൾ ഈ പുഴുവിനെ നമ്മൾ ഒന്നിലേ എടുത്ത് ഒഴിവാക്കണം. അതൊക്കെ നോക്കണം. എന്ന് നമ്മൾ ചെടികളിൽ നോക്കിയാൽ മാത്രമേ ഇതുപോലെ പുഴുവിനെ കാണുള്ളൂ. പുഴുവിനൊക്കെ എടുത്തിട്ട് നമ്മൾ ഇതുപോലെ ഒഴിവാക്കി കളയണം. ഇതാ പുഴു ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ തൊപ്പപ്പുഴു ഇതാ ഈ പുഴു വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇലകൾ കഴിക്കും. ഇതിനടുത്തൊന്ന് ഒഴിവാക്കണം. ഇപ്പൊ നമ്മൾ ഹൈറ്റ് വെച്ച ചെണ്ടുമല്ലിയൊക്കെ നുള്ളി കഴിഞ്ഞിട്ടുണ്ട്. നല്ല നുള്ളി കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല രീതിയിൽ തന്നെ ഇതൊക്കെ പടർന്ന് വരും കേട്ടോ. അതിനുവേണ്ടി ഇതാ നല്ല രീതിയിൽ തന്നെ നുള്ളി കൊടുത്തു. ഈ സൈഡ് കാണുന്നൊക്കെ നമ്മൾ ഓറഞ്ച് ആണ്. ഇതാ ഇപ്പുറം സൈഡിൽ മഞ്ഞ ഉണ്ട് കേട്ടോ. ഈ കാണുന്ന മഞ്ഞയൊക്കെ ഇപ്പോൾ കുറച്ച് ഷോർട്ടായിട്ടാണ്, ഇതൊക്കെ കുറച്ചുകൂടെ ഉയർന്നിട്ടാണ് നമ്മളിതൊക്കെ നുള്ളി കൊടുക്കുന്നത്. ഇതൊക്കെ അപ്പൊ ഇതാ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. നമ്മൾ ചെണ്ടുമല്ലിയൊക്കെ ഈ സമയമാകുമ്പോൾ നമ്മൾ നുള്ളി കൊടുക്കണം. ഇങ്ങനെ നുള്ളി കൊടുത്താൽ മാത്രമേ നല്ല രീതിയിൽ ഇത് പടർന്ന് കിട്ടുള്ളൂ. ഇങ്ങനെ പടർന്നാൽ മാത്രമേ കൂടുതൽ പൂക്കളൊക്കെ നമ്മൾ ചെണ്ടുമല്ലി ഉണ്ടാക്കി കിട്ടുകയുള്ളൂ.